ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് ഇന്നലെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ, ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെ എതിരായിട്ടുള്ള ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇവിടെ പുറപ്പെടുവിച്ച ഒരു അഴിമതി ആരോപണത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഇവിടെ മാലിന്യം മുതൽ ദൈവത്തിന്റെ സ്വത്ത് വരെ കൊള്ളയടിക്കുന്ന അദ്ദേഹം നേതൃത്വം നൽകുന്ന സി പി എമ്മിന്റെ ഭരണകൂടത്തെക്കുറിച്ചോ സി പി എമ്മിനെ കുറിച്ചോ ഒന്നും പറയാ പറയാനില്ലാത്ത മുഖ്യമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെതിരെ വ്യക്തിപരമായിട്ടുള്ള ആക്രമണം നടത്താനാണ് ശ്രമിച്ചത്. അത് ദൗർഭാഗ്യകരമാണ്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, രാജീവ് ചന്ദ്രശേഖർ ഊരിപ്പിടിച്ച വാളുമായിട്ട് kerala രാഷ്ട്രീയത്തിലേക്ക് വന്ന വ്യക്തിയല്ല. രാജീവ് ചന്ദ്രശേഖർ വിജ്ഞാനത്തിന്റെയും മികവിന്റെയും പ്രതീകമായിട്ടുള്ള ടെക്നോക്രാറ്റ് എന്ന നിലയിൽ kerala രാഷ്ട്രീയത്തിലേക്ക് വന്ന വ്യക്തിയാണ്. ഇന്നിന്റെ കേരളത്തിനും നാളെയുടെ കേരളത്തിനും ഊരിപ്പിടിച്ച വാളല്ല ഇനി വേണ്ടത് എന്ന തിരിച്ചറിവ് മുഖ്യമന്ത്രിക്കുണ്ടാകാത്തത് സ്വാഭാവികമാണ്. പക്ഷേ ഈ കേരളത്തിലെ ജനതയ്ക്കറിയാം, ഇനി കേരളത്തിൽ വേണ്ടത് ഊരിപ്പിടിച്ച വാളല്ല, വിജ്ഞാനവും അതോടൊപ്പം തന്നെ മികവും നേതൃശേഷിയും ഒക്കെയുള്ള രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള വ്യക്തികളാണ് വേണ്ടതെന്ന് കേരളത്തിനറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ശ്രീ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിക്കും അത് ബോധ്യമാകും എന്നാണ് അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ അഡ്വാൻസ് ആയിട്ട് വാങ്ങാൻ പറഞ്ഞ തുക ഒന്ന് അങ്ങനെ ഇപ്പോ ഞാനൊരു എന്റെ വീട്ടിലേക്ക് ഒരു പൈപ്പ് കണക്ഷൻ എടുത്താൽ അടുത്ത റോഡൊന്ന് കുഴിക്കണമെങ്കിൽ ഇവിടുത്തെ ഒരു സാധാരണ തിരുവനന്തപുരത്തുകാരനോട് മേയർ അങ്ങനെ എഴുതി കൊടുക്കും, അയാളെ ഇന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് അയാൾ കുഴിച്ചോട്ടെ എന്ന് എഴുതി കൊടുക്കുമോ? റിലയൻസിന്റെ മുതലാളിക്ക് മാത്രം എന്താ ഈ കൺസെഷൻ? എൽ എസ് ടിയുടെ നിയമം അഡ്വാൻസ് വാങ്ങിയിട്ട് കുഴിക്കാൻ അനുവദിക്കുന്നില്ല. കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ ഫുൾ മുഴുവൻ തുകയും ഒടുക്കിയതിന് ശേഷം മാത്രമേ കുഴിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫയലാണ് ഞാൻ കാണിച്ചത്. അപ്പോ എൽ എസ് ടിയുടെ നിയമം അനുവദിക്കാത്തത് കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥന്മാർ ഫയലിൽ മുഴുവൻ തുകയും ഈടാക്കിയതിന് ശേഷം മാത്രമേ പോസ്റ്റ് ഇടാൻ അനുവദിക്കാവൂ എന്ന് പറഞ്ഞതിൽ എന്തിനാണ് ശ്രീകുമാർ അഡ്വാൻസ് തുക ഒടുക്കിയിട്ട് അനുവദിച്ചോളാൻ ഉത്തരവിട്ടത്? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? Point number one. ഇനി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ഇങ്ങനെ ഒരു ഉത്തരവിട്ടിട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ആ ഏഴാം തീയതി ആകുമ്പോഴും ഈ തുക അടച്ചിട്ടില്ല.
ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഈ തുക അടച്ചിട്ടില്ല. മാത്രമല്ല, ഈ തുക മാത്രമല്ല, ആ പോസ്റ്റ് ഇട്ടതിന്റെ റെന്റ് പോലും അടച്ചിട്ടില്ല. അത് പതിനൊന്ന് കോടി രൂപയുണ്ട്. അപ്പോ ഈ ഉത്തരവ് പ്രകാരം ഈ തുകയും അടച്ചിട്ടില്ല. ഈ തുകയുടെ അടിസ്ഥാനത്തിൽ പോസ്റ്റ് ഇട്ട മുപ്പത്തി അയ്യായിരം പോസ്റ്റ് ഇട്ടതിന്റെ റെന്റും അടിച്ച് അടച്ചിട്ടില്ല. അങ്ങനെ മുപ്പത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം വരുത്തിയിരിക്കുകയാണ് ഈ ഒരൊറ്റ എഴുത്തുകൊണ്ട്, നിയമവിരുദ്ധമായ ഈ ഒരൊറ്റ എഴുത്തുകൊണ്ട്. അതാണ് ഇവിടുത്തെ വിഷയം. മാത്രമല്ല, ഈ റിലയൻസ് ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾ thiruvanathappuram നഗരവാസികളുടെ ജീവൻ അപകടകരമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് ആണ്. അപ്പൊ ഇത് ഇവിടുത്തെ ജനങ്ങളുടെ ജീവൻ വെച്ച് ഈ അഴിമതിക്കും കൊള്ളയ്ക്കും വേണ്ടി thiruvanathappuram നഗരത്തിലെ ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള thiruvanathappuram നഗരസഭ.